അയ്യോ, അറിഞ്ഞ വിശേഷം.
ഈ ബഡ്ജറ്റിൽ ഈ തൊപ്പിയ മന്ത്രി 10 രൂപ കൂട്ടി അവന്റെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ.
എടാ, നീ എന്നെ തന്നക്കം വിളിച്ചോ?
അവന്റെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ.
ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റോ ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി.
ഇവൻ തറയാണല്ലേ.
എനിക്ക് ആ മന്ത്രിയോടൊരു അരിശം തോന്നുന്നൊരു കാര്യം പറയാം. കഴിഞ്ഞ
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
ഇടയ്ക്കിടയ്ക്കൊന്ന് അറിഞ്ഞ് ചുവട് വെച്ചില്ലെങ്കിൽ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
നാണം കെട്ടവൻ. ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 250 രൂപ വില തന്നുകൊള്ളാം എന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് ജനങ്ങൾ വോട്ടും മേടിച്ച് അധികാരത്തിൽ വന്ന് 2.5 വർഷം കഴിഞ്ഞപ്പോ 10 ഉലുവ കൊടുക്കാവുന്ന
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ.
സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചു.
ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
10 ഉലുവ കൊടുക്കാവുന്ന അതാ വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞത്.
മനസ്സിലായോ?
ഈ ബഡ്ജറ്റിൽ ഈ തൊപ്പിയ മന്ത്രി 10 രൂപ കൂട്ടി അവന്റെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ.
നല്ല തങ്കപ്പെട്ട സ്വഭാവം.
എന്തൊരു നാണം കെട്ടവനാണ് ആ മന്ത്രി.
വോട്ടിങ്ങിലൂടെ പുറത്താക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
100% ധൈര്യമുണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.